അപ്പോൾ നമ്മൾ നൈറ്റിലാണ് ഇവിടെ റൂം എടുത്തിട്ടോ. നമ്മുടെ റൂമാണ് ഇവിടെ. അഞ്ഞൂറ് റുപ്യാണ് റൂമിന്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള റൂമാണ് കണ്ടോ. അപ്പം നമ്മൾ ഈ മുരുഡേശ്വരം അടുത്ത് തന്നെ കേട്ടോ നമ്മൾ റൂം എടുത്തത്. കണ്ടില്ലേ, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഈ വഴിയിൽ ചെറിയൊരു ഇടവഴിയിൽ തന്നെ ഇവിടെ തന്നെ നമ്മൾ റൂം എടുത്തതും നമുക്ക് അടുത്ത് തന്നെ റൂം കിട്ടി. അപ്പം അമ്പലത്തിൽ വരാനൊക്കെ ഭയങ്കര സൗകര്യമാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ ചീപ്പ് റേറ്റാണ്, അഞ്ഞൂറ് റുപ്യൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ ഇവിടെയൊക്കെ ഒരുപാട് റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നു കേട്ടോ, കുറച്ചേ നടക്കുള്ളൂ, ഒരു നൂറ് മീറ്റർ നടന്നപ്പോൾ കണ്ടില്ല അടിപൊളി കുളം ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ആ കരിങ്കല്ലൊക്കെ വെച്ചിട്ട്. സാധാരണ വെട്ടുകല്ലൊക്കെ ഉണ്ടാവാറ്, ഇതിലൊന്നുകൂടി വ്യത്യസ്തമാണ്. കണ്ടില്ലേ, ഫുൾ കരിങ്കല്ല് പടുത്തെടുക്കാണ്.
കടലിന്റെ അടുത്താണല്ലേ?
സാധനം കണ്ടില്ലേ, എന്താ ഒരു ഫിനിഷിങ് നോക്കി. നല്ല വെള്ളം കണ്ടില്ലേ, അതിൻ്റെ നടുക്കിലൊരു രഥം പോലെ എന്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നാല് തൂണൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കടക്കാൻ പറ്റി തോന്നുന്നില്ല അല്ലേ? ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. നല്ല അടിപൊളിയായിട്ട് കേട്ടോ. മതിലൊക്കെ കണ്ടില്ലേ, മതിലൊക്കെ ഫുള്ള് കരിങ്കല്ലുകൊണ്ട് കൊത്തിയെടുത്ത മതിലുകളാണ്. ഫുള്ള് കരിങ്കല്ലാണ് കണ്ടോ. മൊത്തത്തിൽ വെറൈറ്റിയാണ്. സാധനമൊക്കെ വെട്ടുകല്ല് ചെയ്യാറ്. നമ്മളവിടെ വെട്ടുകല്ലൊരു ചെങ്ങായി കുളം കുഴിച്ചില്ലേ ഇതേപോലെ.
ഉം. വെട്ടലുണ്ടോ? വെട്ടേ കൂടുതലും വരിക.
ഉം ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ആമ തോന്നുന്നുണ്ട് കേട്ടോ. ഉം കണ്ടോ, നല്ല അടിപൊളി വെള്ളം, കുളിക്കാൻ വന്നാ കാണും പോലെ. സെറ്റ് ചെയ്തൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് അമ്പലക്കുളത്തിന്റെ ഒരു എൻട്രൻസ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കയറുക തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ എന്തോ പരിപാടിയൊക്കെ നടന്നുണ്ട് കണ്ടോ. ഇവിടെ എന്തോ സ്റ്റേജ് പോലെയൊക്കെ എന്തോ കെട്ടിയിട്ടൊക്കെ ഉണ്ട് കണ്ടോ. വർക്കൊക്കെ എന്തൊക്കെയോ നടക്കണ്ടോന്നുണ്ടായിമ്മേ.
ചെറിയ.
അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ നടന്ന് നടന്ന് അടുത്തേക്ക് എത്തിട്ടാ. അപ്പം ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് ബീച്ചൊക്കെ ഉള്ളത് കേട്ടോ. നല്ല തിരക്കുള്ള ഒരു ഏരിയ തന്നെ കേട്ടോ അവിടെയൊക്കെ. ഇവിടെ കടകളും ഒക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത് ഈ അമ്പലം ഉള്ളത്. എൻട്രൻസ് ഇവിടെ ഉണ്ട്, ഈ രണ്ട് സൈഡിലായിട്ടുണ്ട് കയറാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു എൻട്രൻസിലെത്തിട്ടോ. എൻട്രൻസ് കണ്ടില്ലേ, വലിയ കവാടൊക്കെ ആയിട്ട് സൈഡിലെന്തോ കണ്ടോ, ആ പൂവും അതുപോലെ തന്നെ എന്തൊക്കെയോ തേങ്ങകളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അവിടെ ബീച്ചാണ് കണ്ടില്ലേ, സൈഡിൽ ബോട്ടും കാര്യങ്ങളും കണ്ടോ അവിടെ. അത്യാവശ്യം ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ തോന്നുന്നു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉള്ളിലേക്ക് കയറിട്ടോ. ഇവിടെ പാർക്കിങ്ങുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ, വണ്ടി പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ബൈക്ക് പാർക്കിങ്ങിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആ സൈഡിലും ബീച്ചിൻ്റെ ഈ രണ്ട് സൈഡിലും ബീച്ചിൻ്റെ സെൻറ്ററിലാണ് ഈ അമ്പലം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കണ്ടില്ലേ. ബീച്ചൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കേട്ടോ.
ഈ അമ്പലത്തിന്റെ സൈഡിൽ തന്നെ കേട്ടോ. ട്രെയിൻ ആദ്യമല്ലേ പോയിരുന്ന?
ആ ട്രെയിനാ അതിലെ എന്തുവാ ഉള്ളി ഉള്ളി കയറാൻ പറ്റും. നിങ്ങൾക്കങ്ങനെ കയറണം ചോദിക്കണം എങ്ങനെയാന്ന്.
പെയിന്റ് അടിക്കുന്ന തോന്നുന്നുണ്ട് കേട്ടോ.
പെയിൻ്റ് അടിയാ കരിങ്കല്ലാണല്ലോ അത്. അതാ കരിങ്കല്ല.
കരിങ്കല്ലൊന്നല്ലത്, സിമെന്റിലുണ്ടാക്കിയതാ. ഓ
ബാഗൊക്കെ അതിൽ വെക്കണ്ടായിരുന്നു തോന്നുന്നല്ലേ.
എന്താ എൻട്രൻസ് ഉണ്ടല്ലേ, ഒരു ഡാനൊക്കെ വെച്ച് ഫുൾ സെറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി കിടക്കുന്നത്. പിന്നെ വണ്ടിയൊക്കെയുള്ള സൗകര്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. ഇത് അവിടെ ഇവിടെ ഫുള്ളുണ്ട്. ഇതാണ് ശിവൻ്റെ ഇത്. ഇവിടെ ഉള്ളിലേക്ക് കയറിയാലും കറക്റ്റ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ബീച്ചൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ബീച്ചാട്ടാ. നമ്മൾ ചളിയാണ് ഇവിടെ കണ്ടില്ലേ.
അത് വള്ളം വരെ ഉണ്ടല്ലോ മീൻ പിടിച്ചിട്ട്.
ഉം മീൻ പിടിച്ച് ഏറെ വരണ സ്ഥലം
മീൻ കിട്ടിയോ?
കൊറേ ഉണ്ടല്ലേ.
വീടിനെ കൊണ്ടുവരുന്നത്
ഉം
അങ്ങനെ പോകുന്നുണ്ടോ?
ഉം സൈഡ് ഭാഗം കേട്ടോ. നമ്മള് ഫുള്ള് അടിഭാഗമൊക്കെ ഫുള്ള് കരിങ്കല്ലില് സെറ്റ് ചെയ്തിടും. എന്തൊക്കെ കണ്ട ടൈല് സെറ്റ് ഒട്ടിച്ചതുകൊണ്ട് അടിയിലൊക്കെ. പിന്നെ മേൽവശം കണ്ടില്ലേ, സിമെന്റില് കൊത്തിയെടുത്ത സിമെന്റ് കൊണ്ട് വർക്ക് ചെയ്ത് തീർത്തതാണ്. നല്ല ഉറപ്പുള്ള ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കംപ്ലീറ്റ്. കണ്ടില്ലേ, ബീച്ചിന്റെ സൈഡിൽ തന്നെയാണ് സാധനം. ഏയ് അവിടെ ഒരു മല പോലെ കണ്ടേ, എന്ത് അത്?
അല്ലല്ലേ? മീനെ കിട്ടിയിട്ടില്ല കൊണ്ടല്ലേ? ചളി കംപ്ലീറ്റ് അല്ലേ? ഈ ഭാഗത്ത് കാണാൻ നല്ല അടിപൊളി ലുക്കാണ് കണ്ട കണ്ടില്ലേ? ഒരുപാട് പേരെ കുളിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട് ഈ സ്ഥലത്ത് കണ്ടില്ലേ? കാണാൻ നല്ല ലുക്ക് തന്നെയാണ്. ഇവിടുന്ന് കാണാൻ അടിപൊളി ലുക്ക് കേട്ടോ കണ്ടില്ലേ? ഇവിടെ ഇറങ്ങാൻ ബീച്ചിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റട്ടോ കണ്ടില്ലേ? പിന്നെ കംപ്ലീറ്റ് ചളിയാവുന്നുണ്ട്. മണ മണലല്ല കംപ്ലീറ്റ് കണ്ടോ, ചളി ആയിട്ട് കൂടുതൽ കിടക്കുന്നത്. ആ വശത്താണ് കൂടുതൽ ആൾക്കാരൊക്കെ ഇറങ്ങണത് കണ്ടില്ലേ? നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ അമ്പലം കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ട് അതിന്. നല്ല തിരക്കന്നെ അടിച്ചു തന്നെ കണ്ടില്ലേ? അപ്പൊ ഞങ്ങളങ്ങനെ മേലേക്ക് കയറും കേട്ടോ. ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ. പിന്നെ ഇവിടെ ഈ ബീച്ചിനോട് ചേർന്നിട്ട് കണ്ടില്ലേ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടില്ലേ? കംപ്ലീറ്റ് ഫില്ലർമേലാണ് കൊടുത്തേക്കുന്നത് കണ്ടോ.
കേക്ക്.
ഇവിടെ ഇവിടെ നിന്ന് കാണാൻ അടിപൊളി ലുക്കാട്ടോ. നമ്മൾ ഉള്ളിലേക്ക് കയറട്ടോ. കണ്ടില്ലേ, അടിപൊളി ലുക്കാട്ടോ കാണാൻ. ഇവിടെ ഒരു പ്രതിമ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ?
എത്തിയിട്ടാ ഉടുപ്പിയിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്ററിൻ്റെ മുകളിലായിട്ട് വരുന്നത്.
നമ്മൾ എൻട്രൻസിനോട് കൂടെ കയറട്ടോ. ഇവിടെ നിന്നാണ് അടിപൊളി ലുക്കാട്ടോ. കണ്ടില്ലേ, വെറൈറ്റി കുറേ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ ഉള്ളിൽ. മൊത്തത്തിലൊരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. നന്ദി കണ്ടില്ലേ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ.
ബാക്ക് സൈഡൊക്കെ ബീച്ചാട്ടോ. ഇതിവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് തോന്നുന്നില്ല, മണ്ണൊക്കെ ഇട്ടിട്ടല്ലേ. ബീച്ച് ഉണ്ടല്ലോ അവിടെ. ഡാമേജ് വന്നിട്ടുണ്ടല്ലേ. ബീച്ച് കണ്ടില്ലേ, നല്ല പൊളി ലുക്കാട്ടോ. പിന്നെ സൈഡിലേക്ക് വഴിയുണ്ട്, സൈഡിലേക്ക് നമുക്ക് പോകാൻ പറ്റും. കണ്ടോ, അവിടെ എന്തൊക്കെ ഇപ്പോൾ ആർട്ട് വർക്കുകളൊക്കെ നടന്ന നടന്നിട്ടുണ്ട് കണ്ടോ. ആ സൈഡിലും ബീച്ച് തന്നെ കണ്ടോ, പൊളി ലുക്ക് തന്നെയാണ് അവിടെ നിന്ന് കാണാൻ കണ്ടില്ലേ. ഇവിടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവിടുത്തെ പോലെ. ഇത് കണ്ടോ, നമ്മൾ ഈ സൈഡിലേക്ക് കിടന്നിട്ടോ, ഈ സൈഡിലേക്ക് ബീച്ചിൻ്റെ സൈഡിലേക്ക് കടക്കാൻ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ക്ഷേത്രങ്ങൾ കണ്ടില്ലേ.
രഥമൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഈ വഴി ബീച്ചിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റിയൊരു വഴി കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് ബാക്കിൽ കൂടിയും വരാം, ഒന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇതിലേക്ക് കയറാം. അല്ല, ഈ ബീച്ചിൻ്റെ കണ്ടില്ലേ അവിടെ എന്താ സെൻറ്ററിൽ കണ്ടില്ലേ പാറക്കെട്ട ഉണ്ടല്ലേ,
മുരുടേശ്വരം ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റ് ബാക്ക് വശത്തൊക്കെ നിൽക്കുന്നു.
ബാക്ക് വശം കണ്ടോ അതിൻ്റെ? ഇതൊക്കെ മണ്ണിട്ട് സെറ്റ് ചെയ്തോണ്ടല്ലേ.
ആ അതൊക്കെ പണി അപ്പോ അത് ഭയങ്കരമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ആഴിമല
നമ്മൾ ഈ ബാക്കിൽ കൂടെ വഴിന്ന് ബീച്ചിൻ്റെ അവിടേക്ക് എത്തിട്ടാ.
ഇപ്പം നമ്മൾ ബീച്ചിൻ്റെ സൈഡിലേക്കുള്ള വഴി കൂടെ പോകണം കണ്ടില്ലേ? ഒരുപാട് ബോട്ടുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ? ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ആ അവിടെ നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ.
ഇവിടെ ബ്ലോക്കായല്ലോ, വഴിയില്ല ഇവിടെ.
ഏ ഉണ്ടോ? അടിപൊളി ലുക്കാണ് കണ്ടില്ലേ? ഇതിന് വേറെ സൈഡിൽ കൂടെ വരണേ, ആ വഴി കൂടെ വരുമ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. കണ്ടില്ലേ? വലയിൽ മീൻ പിടിക്കണ കണ്ടില്ലേ? മീനൊന്നും ഇല്ലല്ലേ? ആ ഉണ്ട്. ഇവിടെ മീനൊക്കെ പിടിക്കണ്ടില്ലേ? ചളിയാവും ഇവിടെയൊക്കെ. ഉണ്ടോ? അവിടെയും മീൻ പിടിക്കുന്നുണ്ട് ആ സൈഡിൽ കണ്ടില്ലേ? ആ സൈഡിൽ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. മീനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ക്ഷേത്രത്തിന്റെ സൈഡിൽ തന്നെ ബീച്ചും കണ്ടില്ലേ? ബോട്ടൊക്കെ എടുക്കുന്നുണ്ടല്ലേ? അങ്ങനെ നമ്മൾ മേലേക്ക് കയറിയിട്ട് വീണ്ടും ഒരുപാട് പേരിവിടെ മീനൊക്കെ പിടിക്കണുണ്ടല്ലേ?
ഇവിടുന്ന് പിടിച്ച മീനുകളാട്ടോ കാണുന്നത്. വെറൈറ്റി മീനുകളാട്ടോ. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് അമ്പലത്തിന്റെ അവിടെ. നമ്മൾ വീണ്ടും എൻട്രൻസിലേക്ക് തന്നെ എത്തിട്ടോ. അമ്പലത്തിന്റെ എൻട്രൻസിൽ ഇല്ല, അവിടെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ വെച്ച് വിൽക്കാൻ വെച്ചിട്ടുണ്ട്.